സംസ്ഥാനത്ത് മുദ്രപത്രം ക്ഷാമം രൂക്ഷമായി തുടരുന്നു. 100 രൂപ, 200 രൂപ, 500 രൂപ മൂല്യമുള്ള മുദ്രപത്രങ്ങൾ കിട്ടാനില്ല. 1000 രൂപയുടെ മുദ്രപത്രവും ആവശ്യത്തിന് ലഭ്യമല്ല. സംസ്ഥാനം പൂർണ്ണമായും ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. Reporter breaking.
സംസ്ഥാനത്ത് ഒരു ദിവസം 200 രൂപ മൂല്യമുള്ള 4 ലക്ഷം മുദ്രപത്രം വേണമെന്നാണ് ഏകദേശ കണക്ക്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി 200 രൂപയുടെ മുദ്രപത്രം കിട്ടാനില്ല. ഇതിനൊപ്പം 100, 500 രൂപയുടെ മുദ്രപത്രങ്ങളും കിട്ടാക്കനി. വീട്ടുവാടക, വസ്തുവിൽപ്പന മുതൽ ഭൂരിഭാഗം ഉടമ്പടികൾക്കും നോട്ടറി സാക്ഷ്യപ്പെടുത്തലിനും 200 രൂപയുടെ മുദ്രപത്രമാണ് ഉപയോഗിക്കുന്നത്. 200 രൂപയുടെ മുദ്രപത്രം കിട്ടാതായതോടെ ഉടമ്പടികൾ 500 രൂപയുടെ മുദ്രപത്രത്തിലും പിന്നീട് 1000 രൂപയുടെ മുദ്രപത്രത്തിലേക്കും മാറി. പക്ഷേ ഇപ്പോൾ 1000 രൂപയുടെ മുദ്രപത്രവും ആവശ്യത്തിന് ലഭ്യമല്ല. തലസ്ഥാന നഗരിയിൽ മുദ്രപത്രം തേടിയിറങ്ങിയ ഞങ്ങൾ നിരാശരായി മടങ്ങി. മുദ്രപത്രമില്ലെന്ന് മറുപടി നൽകി മടുത്തതോടെ ചില വെണ്ടർമാർ ഓഫീസിന് മുന്നിൽ ബോർഡ് തൂക്കിയിരിക്കുന്നു.
മുദ്രപത്രം ഇല്ല, ഒട്ടുമില്ല, ഒന്നുമില്ല, ഒരു സാധ്യതയില്ല. ട്രഷറിയുടെ സാധനമില്ല. അത് കിട്ടിയാലേ നമുക്ക് തരാനൊക്കും.
രാജ്യത്ത് e stamping നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി മുദ്രപത്രം അച്ചടി നിർത്തിയതാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണം. പ്രതിസന്ധി പരിഹരിക്കാൻ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറണം. ഇതിന്റെ ഭാഗമായി ഭൂരിഭാഗം വെണ്ടർമാർക്കും സർക്കാർ പരിശീലനം നൽകിയിട്ടുണ്ട്. പക്ഷേ e stamping സോഫ്റ്റ്വെയർ ഇപ്പോഴും പൂർണ്ണ സജ്ജമല്ല. മുദ്രപത്ര ക്ഷാമം കാരണം ഉടമ്പടികൾ തടസ്സപ്പെടുമ്പോഴും പകരം സംവിധാനമൊരുക്കാതെ ഇരുട്ടിൽ തപ്പുകയാണ് സർക്കാർ. അതേസമയം ഉടൻ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറി പ്രതിസന്ധി പരിഹരിക്കുമെന്ന പതിവ് പല്ലവിയാണ് ട്രഷറി ഡയറക്ടറേറ്റിന്റെ മറുപടി. വീഡിയോ ജേർണലിസ്റ്റ് ബിബിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.
നമുക്കിപ്പം റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshipal, very good morning. അപ്പോൾ സംസ്ഥാനത്ത് മുദ്രപത്രങ്ങൾ കിട്ടാനില്ല. പ്രത്യേകിച്ച് ഈ ചെറിയ ചെറിയ എഗ്രിമെന്റുകളും ഒക്കെ വെക്കുന്നത് ഈ മുദ്രപത്രത്തിലാണ്.
Good morning
അപ്പോൾ മുദ്രപത്രം ഇല്ലാത്തത് സാധാരണക്കാരെ വലച്ചു തുടങ്ങിക്കഴിഞ്ഞോ റോഷിപാൽ?
Arunkumar, ഇത് കുറെ കാലമായി മുദ്രപത്രത്തിന്റെ ക്ഷാമം. ആദ്യഘട്ടത്തിൽ 200 രൂപയുടെ മുദ്രപത്രത്തിന് മാത്രമായിരുന്നു ക്ഷാമം ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിലൊക്കെ 100 രൂപയുടെ മുദ്രപത്രങ്ങൾ വെച്ച് അത് 200ആയി കരാറുകൾ, ഉടമ്പടികൾ തയ്യാറാക്കുമായിരുന്നു. പിന്നീട് 200 രൂപയുടെയും 100 രൂപയുടെയും മുദ്രപത്രം ലഭിക്കാതായി 500 രൂപയുടെ മുദ്രപത്രമായി, ഒടുവിൽ 1000ആയി. ഇപ്പോൾ 1000 രൂപയുടെ മുദ്രപത്രവും ലഭിക്കാതായി. ഇതോടെ ഈ ഉടമ്പടികൾ നടത്തുന്നത് വലിയ പ്രതിസന്ധിയായി. ഒന്ന്, നേരത്തെ 200 രൂപയുടെ മുദ്രപത്രത്തിൽ കരാർ എഴുതേണ്ടതൊക്കെ 1000, 800 രൂപ കൂടുതൽ നൽകി 1000 രൂപയുടെ മുദ്രപത്രത്തിലേക്ക് മാറേണ്ട അവസ്ഥയായി. വിവിധ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പഠനത്തിന് പോകുമ്പോഴടക്കം നോട്ടറി ഉൾപ്പെടെയുള്ള അറ്റസ്റ്റേഷൻ ആവശ്യമാണ്, സാക്ഷ്യപ്പെടുത്തലുകൾ ആവശ്യമാണ്, പല രേഖകളും തയ്യാറാക്കേണ്ടത്. അതൊക്കെ മുടങ്ങുന്ന സാഹചര്യമാണ്. ഈ മുദ്രപത്രത്തിന് കൂടുതൽ തുക മുടക്കുന്നതിന് അപ്പുറത്തേക്ക് മുദ്രപത്രം ഒട്ടും കിട്ടാതായോടെ വിദേശത്തേക്ക് പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ ഭാവി ഉൾപ്പെടെ അനിശ്ചിതത്വത്തിലാവുന്ന സാഹചര്യമുണ്ട്. മാത്രവുമല്ല, ഇതിനൊരു കൃത്യമായ ഉത്തരം നൽകാൻ ട്രഷറി ഡിപ്പാർട്ട്മെന്റിന് കഴിയുന്നില്ല. കാരണം ഇനി നാസിക്കിലേക്ക് ഈ മുദ്രപത്രം പ്രിന്റ് ചെയ്യാൻ ഓർഡർ നൽകാനുള്ള സാധ്യത കുറവാണ്. കാരണം രാജ്യത്തെമ്പാടും ഈ സ്റ്റാമ്പിങ്ങിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനമാണ് വലിയ തുകയ്ക്ക് മാത്രം 1 ലക്ഷത്തിന് മുകളിൽ മാത്രമാണ് ഇപ്പോൾ ഈ സ്റ്റാമ്പിംഗ് നടക്കുന്നത്. ഈ ഭൂമി ഇടപാടുകൾ, വസ്തു ഇടപാടുകൾ മാത്രം ഈ സ്റ്റാമ്പിംഗ് വഴി നടക്കുന്നു. പക്ഷേ മറ്റ് ഇടപാടുകൾ, കരാറുകൾ, ഉടമ്പടികൾ ഉൾപ്പെടെ നടക്കേണ്ടത് സാധാരണ ഈ 100, 200, 500 രൂപയുടെ മുദ്രപത്രങ്ങൾ ഉപയോഗിച്ചാണ്. പക്ഷേ അത് ഒട്ടും ലഭ്യമല്ലാതായി. അത് ഉടമ്പടികൾ തയ്യാറാക്കുന്ന അപ്പുറത്തേക്ക് പല പ്രധാനപ്പെട്ട രേഖകൾക്കും അതിൻ്റെ അപേക്ഷകൾക്കും ഈ മുദ്രപത്രങ്ങൾ ആവശ്യമാണ്. വലിയ പ്രതിസന്ധിയാണെന്ന് ഈ വെണ്ടർമാർ പറയുന്നു. ഒപ്പം ഈ ആധാരമെഴുത്തുകാർ അടക്കം സംസ്ഥാനത്ത് എല്ലാവരും ഒരേ സ്വരത്തിൽ പ്രതിസന്ധി രൂക്ഷമാണെന്ന് പറയുന്നു. പക്ഷേ സർക്കാർ ഇതിനിപ്പോഴും ഒരു പരിഹാരം എങ്ങനെ കാണുമെന്ന് അറിയാതെ, അതിനെക്കുറിച്ചൊരു വ്യക്തതയില്ലാതെ മറുപടി നൽകുന്നു. ഉടൻ ഈ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കും എന്ന ആ ഒരു ഉത്തരം മാത്രമാണ് ഇപ്പോൾ ട്രഷറി ഡയറക്ടറേറ്റിൽ നിന്നടക്കം ലഭിക്കുന്നത്.
മാത്രമല്ല, പലയിടത്തും ഈ സ്റ്റാമ്പിങ്ങിൻ്റെ കാര്യം പലപ്പോഴും ബുദ്ധിമുട്ടിലാവുകയും ചെയ്യുന്നുണ്ട്. കാരണം നമ്മളൊക്കെ ഇടപാടിനായി പോയി നിൽക്കുന്ന സമയത്ത് മണിക്കൂറുകൾ എടുക്കും പലയിടങ്ങളിലും ഈ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി വരാൻ. കാരണം പലയിടത്തും സെർവറുകൾ കംപ്ലൈൻ്റ് ആവുന്നൊരു സാഹചര്യവും നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും മുദ്രപത്രം കിട്ടാനില്ല, മുദ്രപത്രത്തിന് ക്ഷാമമുണ്ട് എന്നുള്ളത് പ്രേക്ഷകരെ അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മാറ്റിവെക്കാവുന്നതാണെങ്കിൽ നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഉടനടി നിങ്ങൾ ആധാർ ഓഫീസിൽ പോയാൽ ആധാർ ഓഫീസിന് മുമ്പിൽ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാം, ഇവിടെ മുദ്രപത്രങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. ഇപ്പോൾ കടുത്ത ക്ഷാമമാണ് നേരിടുന്നത് മുദ്രപത്രങ്ങൾക്ക്. ഇനി വളരെ എമർജൻസി ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കുക, കാര്യങ്ങൾ നടക്കട്ടെ. ഈ സ്റ്റാമ്പിങ്ങും പൂർണ്ണമായിട്ടും നടപ്പിൽ വരാത്തതും ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് റോഷി പാൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു